എല്ലാവർക്കും ടോമി സുഷപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒന്നൊന്നര സൈസ് വരുന്ന ഒരു പുള്ളിത്തിരണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ തൂക്കിയെടുക്കുന്നതും നമ്മളതിനെ വെട്ടി വിൽക്കുന്നതുമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാ. ഭയങ്കര വലുപ്പമുള്ള ബോഡി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ത്രാസിൽ വെച്ച് തൂക്കുന്നതിനൊരു പരിധി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്തിരി ഒരു റിസ്ക് എടുത്തിട്ടാണ് നമ്മളതിനെ തൂക്കിയെടുക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫുൾ വീഡിയോ ഉണ്ട് ഇന്നത്തെ.
കറക്റ്റാണോ? ബോക്സ് നോക്കി അതിന്റെ സൈഡ്
തൃശ്ശൂർക്കാരനായ നമ്മുടെ ഈ നിൽക്കുന്ന ജോസേട്ടൻ്റെ ചൂണ്ടയിലുണ്ട ഈ വലിയ പുള്ളിത്തിരണ്ടി അടിച്ചത്. അപ്പോൾ നമ്മൾ ആ തിരണ്ടിയെ വാങ്ങിച്ചിട്ട് പുള്ളിക്കാരന് പൈസ കൊടുക്കുന്ന സീനാണ്ടാ കണ്ടത്. ജോസേട്ടൻ്റെ ചൂണ്ടയിലാണ് ഈ വലിയ പുള്ളിത്തിരണ്ടി അടിച്ചതെങ്കിലും ഈ നിൽക്കുന്ന രണ്ടുപേർ കണ്ട, അതായത് ഈ നടന്നു പോണ പുള്ളിത്തിരണ്ടിയെ കൊണ്ടുപോണ രണ്ടുപേരെ കണ്ട അവരാണ് ട്ടാ ഈ രണ്ട് മൂന്ന് മണിക്കൂറുകൾ ഇവനെ കൊണ്ടു നടന്ന് അവശതാക്കിയിട്ട് കരക്കി വലിച്ച് കയറ്റിയത്. നമ്മുടെ എയിം ഷൂട്ടറും ടീമാണത്.
കൈ പോയി ഞാൻ പറ.
ഏ
ഫുള്ള് പോയിട്ട് വെള്ളം ഒഴുകി.
കണ്ടപ്പോൾ നമ്മളുടെ ഒരു ഏകദേശ കണക്ക് വെച്ചിട്ട് നമ്മളിട്ടൊരു വില, ഒരു തൂക്കം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗസ് ചെയ്ത് തൂക്കം എന്ന് പറഞ്ഞാൽ ഒരു അറുപത് കിലോ എന്തായാലും ഉണ്ടാവുന്നതായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് അതിനും വലിയ മീൻ, അത്രയും അതിനും തൂക്കം കൂടിയ മീനൊക്കെ തൂക്കാനുള്ള ത്രാസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഈ തിരണ്ടിക്കൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ വിസ്തൃതി കണ്ടോ, റൗണ്ട് ഷേപ്പിലാണ്, ഭയങ്കര വീതിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ത്രാസിലിട്ട് തൂക്കുന്നതിനൊരു പരിധി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഒരു വെല്ലുവിളിയായിരുന്നു നമുക്കിതിനെ എങ്ങനെ തൂക്കണം എന്നാണ്. അപ്പോൾ ഒരു ചെറിയൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ത്രാസ് തണ്ട. അപ്പോൾ ആദ്യത്തെ ഒരു നമ്മളുടെ ഒരു നിഗമനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ വെട്ടി മുറിച്ചതിന് ശേഷം തൂക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ പിന്നെയാണ് നമുക്കൊരു ഐഡിയ തോന്നിയത്. അത് നിങ്ങൾ കണ്ടോട്ടെ എന്താണെന്ന്.
ഇത് നിക്കോ? ആ, ഇപ്പൊ ആയി, ഇനി പോവില്ല.
ഒരു മിനിറ്റ്, അടുത്തേക്ക് ഒരു തരി
സാധാരണ വലിയ മീനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ബോക്സിലിട്ടിട്ട് ബോക്സോട് കൂടി ത്രാസിൽ വെച്ചിട്ടാണ് നമ്മൾ തൂക്കാറുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ബോക്സ്, ഈ കാണുന്ന ബോക്സാണ് കേട്ടോ. ആ ബോക്സിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നാല് കിലോളം തൂക്കമുണ്ടാവും. അപ്പോൾ അത് മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ തൂക്കം എടുക്കാറുള്ളത് മീനിൻ്റെ. പക്ഷേ ഇതിൽ കൊള്ളില്ലാന്നറിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ട്രൈ ചെയ്യുന്നൊരു സീനാണ് കേട്ടോ. അപ്പോൾ അതിൽ വെച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അതിൽ വെച്ചിട്ട് എന്തായാലും തൂക്കാനായിട്ട് പറ്റത്തില്ല.
പൊളിഞ്ഞു പോകും.
പൊളിയില്ല.
അത് പൊട്ടിയെടുത്താൽ
പഴയതോ
ആ
എന്നല്ല, ഇനി ഇനി
നിക്കൂല.
ഈ ട്രാവൽ വിൽക്കാം. ഇത് ഇത്തിരി കാനുണ്ട് ട്രാ നോക്കിയേ,
ഇപ്പളോ?
അതെ, ഇതിന്റെ മുകളിൽ വയ്ക്കാൻ പറ്റും ചേട്ടാ.
പക്ഷെ കാണോ?
കാണും, പക്ഷെ ഇത് തെരഞ്ഞു വന്ന് മൂടും ചെയ്യും.
ആ, ഒരു ട്രാവൽ വെക്കാറുണ്ട്.
ഓരോ വെക്കേണ്ടി വരും.
അങ്ങനെ പിന്നീട് തോന്നിയ ഐഡിയയാണ് ത്രാസിൻ്റെ മുകളിൽ ഈ ഒരു മൂന്ന് ബോക്സ് മുകളിലോട്ടായിട്ട് വെച്ചിട്ട് നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ തെരണ്ടിയെ വെച്ച് തൂക്കാന്നുള്ളത്. അപ്പോൾ ബോക്സ് മൂന്ന് ബോക്സ് വെച്ചിട്ടുണ്ട്. മൂന്ന് ബോക്സിൻ്റെ കൂടി തൂക്കുമെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കിലോയാണ്. അപ്പോൾ പന്ത്രണ്ട് കിലോ മൈനസ് ചെയ്തിട്ടുള്ള തൂക്കമായിരിക്കും ഈ തിരണ്ടിയുടേത്. അപ്പോൾ അതൊരു ആ ഒരു മിഷൻ സക്സസ് ആയിട്ട് നടന്നായിരുന്നു കേട്ടോ.
എത്ര?
അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു എഴുപത് കിലോ തൂക്കമുള്ളൊരു പുള്ളിത്തിരണ്ടിയാണിത്.
പന്ത്രണ്ട് കിലോ ബോക്സ് ഉണ്ടാ?
പന്ത്രണ്ട് കിലോ ബോക്സ് എന്ന് പറയാം.
അപ്പോൾ ബോക്സ് അടക്കം വെച്ചപ്പോൾ എൺപത്തിരണ്ട് എൺപത്തൊന്ന് കിലോയോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മൈനസ് ചെയ്ത് വരുമ്പോൾ എഴുപത് കിലോളം തൂക്കം വരുന്നൊരു വലിയ പുള്ളിത്തിരണ്ടിയാണിത്.
മാറ്റി പറ്റില്ല നിങ്ങളോട് ചേട്ടാ.
ഞാൻ അങ്ങോട്ട് പോകാം. ആ ആ, ആ, ആ ഭാഗം ഇറക്ക് ആദ്യം.
ഏത്
ആ ഭാഗം, ആ ഭാഗം ഒന്ന് പൊക്ക്.
ആ ഭാഗം ഇറക്ക്. അടിഭാഗം ഇറക്ക്. അടിഭാഗം ഇറക്ക്. അല്ലെങ്കിൽ ഞങ്ങളെ കയ്യിൽ നിന്ന് ആകെ
മാലി വെക്കണം അപ്പൊ
അപ്പോൾ നമുക്ക് ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ ഒരു തിരണ്ടിയെ കിട്ടിയത്. അപ്പോൾ നമുക്കിതിനെ എന്തായാലും വെട്ടി വിൽക്കാനായിട്ട് നാളെ രാവിലെ വെട്ടി വിൽക്കാനേ പറ്റത്തുള്ളൂല്ലോ. അപ്പോൾ നമുക്കതുവരെ സേഫായിട്ട് ഇതിനെ ഐസ് ചെയ്ത് നല്ല രീതിക്ക് ഐസ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിന് പറ്റിയ ബോക്സ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. എന്നിരുന്നാലും നമ്മൾ മീൻ ഫിഷ് ടാങ്കായിട്ട് യൂസ് ചെയ്ത് വന്നിരുന്ന നമ്മുടെ ഒരു ടാങ്കിൻ്റെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു വലുത്. അപ്പോൾ അതിലൊരു കണക്കിന് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിലും ഉൾക്കൊള്ളുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ നോക്കിയേ, തെരണ്ടിക്ക് തെരണ്ടി ഫുൾ കവറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കണക്കിനാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് വലിച്ചു നോക്കിയതാണ്, എന്നെക്കൊണ്ട് പറ്റുമൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് പൊക്കി നോക്കിയതാണ് കേട്ടോ. എഴുപത് കിലോ തൂക്കുള്ളൊരു തിരണ്ടിയാണ് ഇത്. എന്തായാലും ഈ ഒരു സീസണിൽ വലുപ്പമുള്ള തിരണ്ടിയെ കിട്ടിയത് ഇതാണ്. നമുക്ക് ഈ ഒരു പുള്ളി ഇപ്പോൾ ഈ ഒരു ആഴ്ചക്കിടയിൽ നമുക്കൊരു മൂന്നാലെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട് പുള്ളി തിരണ്ടി. അപ്പോൾ അതിൻ്റെ വെറൈറ്റി വീഡിയോസ് നമ്മുടെ ചാനലിൽ ഈ ദിവസങ്ങളിലായിട്ട് വരുമട്ടെ എന്തായാലും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതേ നമ്മുടെ കൊണ്ടുവന്ന തെരണ്ടി പിടിച്ചുകൊണ്ടുവന്ന ടീമും എല്ലാവരും ഉണ്ടായി നിൽക്കണേ.
അതും അപ്പൂർവ ഇത്ര അധികം ഒന്നും കേറില്ല, ഒരെണ്ണം രണ്ടെണ്ണം അടിക്കുള്ളൂ.
അപ്പോൾ നമ്മുടെ ജോസേട്ടനാണ് കേട്ടോ ചൂണ്ടിയിട്ട് പിടിച്ചത്. അപ്പോൾ ജോസേട്ടൻ പറയുന്നത് നമ്മുടെ കടയിൽ മുൻപ് വന്നിട്ട് ആദ്യമായിട്ട് ജോസേട്ടൻ കാളാഞ്ചി കഴിക്കുന്നത് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണെന്നാണ് പറയുന്നത് പുള്ളിക്കാരൻ. അപ്പോൾ പുള്ളിക്കാരൻ നമ്മുടെ കടയിൽ ഈ ഒരു തിരണ്ടിയെ കൊണ്ടുവന്ന് തന്നതിൽ വളരെ സന്തോഷമുണ്ടായിരുന്നു.
ഇവിടെ നിന്ന് കളഞ്ഞു വെച്ചിട്ട് രാവിലെ കറി വെച്ചാൽ
അപ്പം പുള്ളിക്കാരന് അതിന് കിലോയ്ക്ക് ഇത്ര രൂപ വിലയിട്ട് കൊടുത്തിട്ട് നമ്മൾ പുള്ളിക്കാരന് പൈസ കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ചാക്കോച്ചേട്ടൻ തന്നെ കേട്ടോ ഈ തിരണ്ടിയെ വെട്ടി മുറിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നാല് പീസായിട്ടാണ് ആ തിരണ്ടിയെ കട്ട് ചെയ്തത്. എന്നിട്ട് അതിനുശേഷം ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കൊടുക്കേണ്ടിണ്ടായത്. അപ്പോൾ തിരു ആ രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പേരുണ്ടായിരുന്നു തിരണ്ടിയെ വാങ്ങിക്കാനായിട്ട്. സംഭവം ഇതും ഈ ഒരു തിരണ്ടിയും വിത്തിൻ വൺ അവറിനുള്ളിൽ വിറ്റ് തീർന്നു പോയി എന്നുള്ളതാണ് കേട്ടോ.
ആ തിരണ്ടി അപ്പം തന്നെ ദേ ചെറിയ കഷ്ണമാക്കി മുറിച്ച് നമ്മുടെ കടയിലിട്ട് തന്നെ വിൽക്കുന്ന ഒരു രംഗമുണ്ട് ഈ കാണുന്നത്. അതായത് ആ അവിടെ കണ്ടു മീൻ വാങ്ങാനായിട്ട് വന്നതല്ലെങ്കിലും പലരും മീൻ കാണാനൊക്കെ മീൻ വരുന്നത് കാണാനൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അവർ കണ്ടിട്ട് ഇത്രയും വലിയ തിരണ്ടിയെ മുറിക്കുന്നത് കണ്ടിട്ട് അവരെല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കിലോയ്ക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ എന്ന തോതിലാണ് നമ്മളിന്ന് വിറ്റത് തിരണ്ടി. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ കച്ചവടക്കാരായ ചേച്ചികൾ, ഇങ്ങനെ വീടുകളിൽ നടന്ന് വിൽക്കുന്ന ചേച്ചിമാരും ആ സമയത്താണ് വരുന്നത്. അപ്പോൾ അവർക്കും തിരണ്ടിയെ വാ വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റി. അവരും ഇങ്ങനെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് വിൽക്കും ഈ തിരണ്ടിയെ. കണ്ടോ, തിരണ്ടിയുടെ പുള്ളിത്തിരണ്ടി എന്ന് പറഞ്ഞാൽ ഈ തിരണ്ടികളിൽ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റുള്ളൊരു മീനാണ് കേട്ടോ പുള്ളിത്തിരണ്ടി. കണ്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതും ഇതല്ല ഇതിനും വലിയൊരു തിരണ്ടിയുടെ വീഡിയോ ആയിട്ട് നമ്മൾ എന്തായാലും വരും. ഈ സീസ ഈ സീസണിൽ തന്നെ ഇതിനും വലിയ തിരണ്ടിയെ കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you. ഇതുവരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks പറയണ്ട. Thank you so much.